പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചനധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് തുടർന്ന് ധ്യാനിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനം 1 തിമോത്തി 6-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനങ്ങളിലും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കും. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മയ്ക്കും അടിസ്ഥാന കാരണം. സകല തിന്മയുടെയും അടിസ്ഥാന കാരണം ധനമോഹമാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ തിമോത്തിയോസ് എന്ന മെത്രാന് ലേഖനമെഴുതുമ്പോൾ അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് പലപ്പോഴും സമൂഹത്തിൽ ഈ ധനമോഹത്തിൻ്റെ പരിണിതഫലമായിട്ട് കൂട്ടായ്മയിലാകാം, ഇടവകാതലങ്ങളിലാകാം, ഈ ധനമോഹം കൂടിക്കഴിയുമ്പോൾ സാധാരണക്കാരെയൊക്കെ പിഴിയുന്ന വലിയ സാഹചര്യം നമുക്ക് കാണുവാൻ സാധിക്കും. അത് വലിയൊരു കെണിയാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർക്ക് പലതരത്തിലുള്ള പ്രലോഭനമുണ്ടാകും. പലതരത്തിലുള്ള പ്രലോഭനങ്ങളിൽ വീണ വ്യക്തികളെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ അനേകം വ്യക്തികളെ പരിചയപ്പെടുവാനായിട്ടിടയായിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇൻ്റർനെറ്റിലൂടെയും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൂടെയുള്ള പലതരത്തിലുള്ള റിമ്മികളിയാകാം, ചില ബിസിനസ് മേഖലകളാകാം, സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് പല വ്യക്തികളും പോയി വീഴുകയും അവരുടെ കയ്യിലിരുന്ന പണം ചെലവാക്കിയതല്ലാതെ കൊണ്ട്, നഷ്ടപ്പെട്ടതല്ലാതെ കൊണ്ട് അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത കെണിയിൽ വീണ അനേകം വ്യക്തികളുണ്ട്. എനിക്ക് പല വ്യക്തികളെയും ഈ അടുത്ത കാലഘട്ടത്തിൽ മനസ്സിലാക്കാനും അറിയുവാനും സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതാണ്. 10-30 ലക്ഷം രൂപ കടമാക്കിയ വ്യക്തികളെ പോലും കണ്ടുമുട്ടാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള മേഖലകളിലൂടെയുള്ള കളികൾ കളിച്ചതാണ്.
മാതാപിതാക്കളുടെയും അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരുടെയൊക്കെ അക്കൗണ്ടിലെ പൈസ മുഴുവൻ പോയ ചരിത്രം പോലുമുണ്ട്. ആത്മഹത്യ ചെയ്ത അനേകം വ്യക്തികളുണ്ട് ഇത്തരത്തിലുള്ള പണിക്ക് പോയി. അപ്പോൾ ധനവാനാകാൻ ആഗ്രഹിക്കുന്നവൻ, പണമുണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവൻ പലതരത്തിലുള്ള കെണികളിൽ, പ്രലോഭനങ്ങളിൽ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പലതരത്തിലുള്ള പ്രലോഭനങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വെച്ചു തരുമ്പോൾ പലപ്പോഴും നമ്മൾ പലപ്പോഴും ബുദ്ധിമാന്മാരാണെന്ന് വിചാരിക്കുന്ന പല ബുദ്ധിമാന്മാർ പോലും ഇത്തരത്തിലുള്ള കെണികളിൽ പോയി വീണ് അവരുടെ സമ്പത്ത് നശിപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ സമ്പത്തുണ്ടായിരുന്ന പല വ്യക്തികളും ദാരിദ്ര്യത്തിലേക്കും പലരും ആത്മഹത്യയിലേക്കും പോയി. തൊട്ട അയൽവക്കത്തുണ്ടായിരുന്ന പാവങ്ങൾക്ക് പോലും ഒന്ന് കാണാതെ കൊണ്ട് പണം സമ്പാദിച്ച് വലിച്ചു വാരി കൂട്ടി വെച്ച പലരുടെയും പണം ഇത്തരത്തിലുള്ള മേഖലകളിൽ നഷ്ടപ്പെട്ടു പോയ ചരിത്രവുമുണ്ട്. അപ്പോൾ ധനവാനാകാനായിട്ടുള്ള ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ പ്രലോഭനത്തിൽ വീഴുമെന്നതിന് യാതൊരു സംശയമില്ല. ആ ധനവാനാകാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടം, ഒരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിലേക്ക് പലതരത്തിലുള്ള പണം വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള വഴികൾ പ്രലോഭകൻ സാത്താൻ കൊണ്ടുവന്ന് തരും. കാരണം അവൻ യേശുവിൻ്റെ മുമ്പിൽ വന്ന് യേശുവിനോട് പറഞ്ഞതാ, ഈ പ്രപഞ്ചം, ലോകമും ലോകത്തിലുള്ള സകല സുഖഭോഗങ്ങളും രാജ്യവും അതിൻ്റെ മഹത്വവും കാണിച്ചു കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു, ഇതെല്ലാം എൻ്റേതാണ്, എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനിത് കൊടുക്കും, നീ എൻ്റെ മുമ്പിൽ വീണത് എന്നെ ആരാധിച്ചാൽ ഇത് മുഴുവൻ നിനക്ക് ഞാൻ തരാമെന്ന് യേശുവിൻ്റെ മുമ്പിൽ പറഞ്ഞ സാത്താൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ മുമ്പിലും വലിയ തരത്തിലുള്ള പ്രലോഭനങ്ങൾ നൽകി അവനെ കെണിയിൽ വീഴിക്കും. സാത്താൻ്റെ കെണിയിൽ വീഴുക. അതുപോലെ തന്നെ അത് അധപ്പതനത്തിലേക്ക്, നാശത്തിലേക്ക് തള്ളിയിടും. അധപ്പതിക്കുക, ഒന്നുമില്ലാത്തൊരവസ്ഥയിലെത്തുക. പല കുടുംബങ്ങളും അധപ്പതിച്ച് നശിച്ചു പോയതിൻ്റെ പിന്നിലെ രഹസ്യവും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. നാശം കുടുംബങ്ങളിലേക്ക്, വ്യക്തികളുടെ ജീവിതത്തിലേക്ക് നാശം കടന്നു വന്നതിൻ്റെ പല രഹസ്യങ്ങളും ഇത്തരത്തിലുള്ളതാകാം. ഓരോരുത്തരും പിന്നിലേക്ക് പിന്നിലേക്ക് ചെന്ന് ഒന്ന് ആത്മപരിശോധന ചെയ്താൽ അവർ ചെന്നെത്തുന്നത് ഈ ധനം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിൻ്റെ പരിണിതഫലമായിട്ട് സംഭവിച്ചതാണ് നാശമെന്ന് പലർക്കും തിരിച്ചറിയാൻ സാധിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണമേ. നിരവധി ആമോഹങ്ങളിൽ നിന്ന് നിബന്ധിക്കും, എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മയ്ക്കും അടിസ്ഥാന കാരണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക.
കെണികളിൽ വീഴുക മാത്രമല്ല, പല വ്യാമോഹങ്ങളിലും അവൻ നിപതിക്കും. ഉള്ളിൽ കിടന്ന ദുർമോഹം, ധനം സമ്പാദിക്കണമെന്നുള്ള ആ മോഹം വളർന്നപ്പോൾ അവൻ ഗതികേടിൽ പോയി ചാടുന്നു, പല കെണികളിലും പോയി ചാടുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് മുമ്പോട്ട് പോകുവാൻ, അതിന് തൊട്ട് മുമ്പ് ആ വചനം അതാണ് പറയുന്നത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. നാം ഈ ഭൂമിയിലേക്ക് വന്നപ്പോഴൊന്നും കൊണ്ടുവന്നില്ല, ഇവിടുന്ന് പോകുമ്പോഴൊന്നും കൊണ്ടുപോകുന്നുമില്ല. ആഹാരവും വസ്ത്രവും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം. തുടർന്നാണ് പറയുന്നത്, ധനവാനാകാൻ ആഗ്രഹിക്കുന്നവൻ പ്രലോഭനങ്ങളിലും കെണികളിലും തന്നെ തന്നെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിൽ നിപതിക്കും. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മയ്ക്കും അടിസ്ഥാന കാരണം. അടിസ്ഥാന കാരണമായ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ധനമോഹത്തെ നമുക്ക് ദൈവത്തിനു മുമ്പിൽ നിറക്കി വയ്ക്കാം. ദൈവം ഞാൻ ജോലി ചെയ്യുന്നതിലൂടെ എനിക്ക് നൽകുന്ന സമ്പത്ത് അത് അനുഗ്രഹിക്കപ്പെട്ട സമ്പത്തായിരിക്കും. ദൈവം അനുവദിക്കാതെ കൊണ്ട് ഞാൻ കൂട്ടിവച്ചേക്കുന്ന സമ്പത്തെല്ലാം അത് പൈശാചികമാണ്, ദൈവികമല്ല. നമുക്ക് ദൈവികമായ സമ്പത്ത് ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിച്ചുകൊണ്ട് അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. ധനവാകാൻ ആഗ്രഹിക്കുന്നവൻ പ്രലോഭനങ്ങളിലും കെണികളിലും വീഴുമെന്ന് അരുളി ചെയ്ത കർത്താവെ, ഭവനവും ജീവിത സൗകര്യങ്ങളും എന്നിവയുടെ കാര്യങ്ങളിൽ ഉയർന്നവരെ അനുകരിക്കുവാനായിട്ടുള്ള അത്യാഗ്രഹം വന്നതിൻ്റെ പരിണിതഫലമായി ജീവിതത്തിലേക്ക് വന്ന തകർച്ചകൾ അത് വലിയ പരാജയങ്ങളും ആയി മാറ്റപ്പെട്ടു. കർത്താവായ ഈശോയെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.